നമസ്കാരം. കേരളത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും നടുക്കുന്ന കൂട്ടക്കൊലകളിൽ ഒന്നായിരുന്നു വെഞ്ഞാറമൂട്ടിൽ നടന്നത്. മണിക്കൂറുകളുടെ ഇടവേളയിൽ സ്വന്തം അമ്മയെയും സഹോദരനെയും അടക്കം 6 പേരെയാണ് അഫാൻ എന്ന 23-കാരൻ ക്രൂരമായി ആക്രമിച്ചത്. അതിൽ അമ്മയൊഴിച്ച് 5 പേരും കൊല്ലപ്പെട്ടിരുന്നു. പാങ്ങോട്ടെ കേസിന് പുറമെ വെഞ്ഞാറമൂട് പോലീസ് രജിസ്റ്റർ ചെയ്ത കൊലക്കേസുകളിലും അഫാന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ കൊലപാതകം നടന്ന് 11 ദിവസം പിന്നിട്ടിട്ടും ഇതിന് പിന്നിലെ യഥാർത്ഥ കാരണങ്ങളിലേക്ക് പൂർണ്ണമായി എത്തിച്ചേരാൻ അന്വേഷണ സംഘത്തിന് സാധിച്ചിട്ടില്ല. കടബാധ്യതയാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് അഫാൻ പറയുന്നത്. 65 ലക്ഷം രൂപയോളം കടമുണ്ടായിരുന്നു എന്നും പലിശ ഇനത്തിൽ മാത്രം എല്ലാ ദിവസവും 10,000 രൂപയായിരുന്നു അടച്ചിരുന്നത് എന്നുമാണ് അഫാൻ പറയുന്നത്. അതേസമയം സാമ്പത്തിക ബാധ്യതയുണ്ടെങ്കിലും ഇത്രയും വലിയ തുകയില്ല എന്നാണ് പിതാവ് റഹീം പറയുന്നത്. വിദേശത്തായിരുന്ന റഹീം സംഭവത്തിന് ശേഷം നാട്ടിലെത്തിയിരുന്നു. കുടുംബത്തിന് ലക്ഷങ്ങളുടെ കടബാധ്യതയുള്ളത് അഫാനും മാതാവ് ഷെമിയും റഹീമിനെ അറിയിച്ചിരുന്നില്ലെന്നാണ് പോലീസ് പറയുന്നത്. ചിട്ടിയിലും പലിശ ഇടപാടിലും സ്വർണം പണയം വെച്ചുമൊക്കെയാണ് 65 ലക്ഷം രൂപയുടെ കടബാധ്യത ഉണ്ടായതെന്നാണ് പോലീസ് ഭാഷ്യം. എന്നാൽ എന്തുകൊണ്ട് ഈ ഇടപാട് റഹീമിൽ നിന്ന് മറച്ചുവെച്ചു എന്നതിൽ ഉത്തരം കണ്ടെത്തിയിട്ടില്ല. അഫാന്റെ കുടുംബവുമായി സാമ്പത്തികമായ ഇടപാടുള്ളവരുടെ മൊഴി പോലീസ് ശേഖരിച്ചിരുന്നു. അതിൽ നിന്ന് ഭീമമായ തുക ബാധ്യതയുണ്ട് എന്ന കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ എന്താവശ്യത്തിനായിരുന്നു ഈ പണമെല്ലാം ചെലവാക്കിയത് എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. ഗൾഫിൽ ചില സാമ്പത്തിക പ്രശ്നങ്ങളും യാത്രാരേഖകൾ ശരിയാക്കാത്തത് കാരണവും റഹീം നാട്ടിലെത്തിയിട്ട് 7 വർഷത്തോളമായി. 15 ലക്ഷം രൂപയുടെ കടമാണ് ഉള്ളതെന്നും അത് താൻ തന്നെ പരിഹരിക്കുമായിരുന്നു എന്നുമാണ് റഹീം പോലീസിനോട് പറഞ്ഞത്. പുതിയ വീട് വെച്ചതുമായി ബന്ധപ്പെട്ട കടമൊന്നും നിലവിലില്ല. കൊല്ലപ്പെട്ട ഫർസാനയുടെ സ്വർണ്ണമാല പണയം വെച്ചത് തിരിച്ചെടുക്കാനുള്ള പണം പോലും റഹീമാണ് അയച്ചു നൽകിയത്. തനിക്ക് വിദേശത്തേക്ക് ഒരു സമയത്തും പണം വീട്ടിൽ നിന്ന് അയച്ചിരുന്നില്ല എന്നും റഹീം തന്നെ വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല, തനിക്കുണ്ടായ സാമ്പത്തിക ബുദ്ധിമുട്ട് അഫാനെ അറിയിച്ചിരുന്നില്ല എന്നും എന്താണ് സംഭവിച്ചത് എന്ന് പോലീസ് തന്നെ കണ്ടെത്തട്ടെ എന്നുമാണ് അദ്ദേഹം പറയുന്നത്. അഫാന്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഉമ്മ ഷെമിയുടെ മൊഴിയാണ് പോലീസ് ഇനി കൂടുതൽ ഉറ്റുനോക്കുന്നത്. കഴിഞ്ഞ ദിവസം കട്ടിലിൽ നിന്ന് വീണാണ് പരിക്കേറ്റതെന്നാണ് ഷെമി മജിസ്ട്രേറ്റിനോട് പറഞ്ഞത്. അതേസമയം ഇളയ മകൻ അഫ്സാന്റെ മരണവിവരം ഷെമിയെ അറിയിച്ചിട്ടുണ്ട്. റഹീമിന്റെ സാന്നിധ്യത്തിൽ പോലീസിന്റെ നിർദ്ദേശപ്രകാരം ഡോക്ടർമാർ ഇക്കാര്യം ഷെമിയെ അറിയിച്ചു. ഉമ്മ മരിച്ചിട്ടില്ല എന്ന വിവരം 2 ദിവസം മുൻപാണ് അഫാൻ അറിയുന്നത്. ഉമ്മ മരിച്ചെന്ന് കരുതിയാണ് മറ്റുള്ളവരെ കൊലപ്പെടുത്തിയതെന്ന് അഫാൻ പോലീസിനോട് പറഞ്ഞിരുന്നു. താനും മരിക്കുമെന്നും ജയിൽ അധികൃതരോട് അഫാൻ പറഞ്ഞിട്ടുണ്ട്. 23 വയസ്സ് മാത്രം പ്രായമുള്ള അഫാൻ അസാധാരണമായാണ് പെരുമാറുന്നതെന്നാണ് പോലീസും ഡോക്ടറും പറയുന്നത്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു.
നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.